നീ ഞങ്ങളെ പഠിപ്പിക്കണ്ട. അടി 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 ഷെറിൻ ജുസ്മ ഷെറീന, നിന്റെ വാപ്പാടെ നിന്റെ വാപ്പ തൊപ്പി വെച്ച് നിൽക്കണത് ഒന്ന് ഇട്ടടി കേട്ടോടി. പൂണ്ടച്ചി തേവിടിച്ച് എന്നിട്ട് വാടി കമന്റ് നിന്റെ അപ്പന്റെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, നമ്മൾ ഈ അടുത്തായിട്ട് രണ്ട് മൂന്ന് വീഡിയോസൊക്കെ തുടരെയായി നമ്മൾ അപ്ലോഡ് ചെയ്ത വിഷയത്തിനെ കുറിച്ച് വീണ്ടും സംസാരിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ അവസാനമായിട്ട് അപ്ലോഡ് ചെയ്ത വീഡിയോൻ്റെ അകത്ത് ഒരു ഉമ്മാനെ കുറിച്ചിട്ട്, ഒരു ഹിജാബ് ധരിച്ചിട്ട് തെറ്റായ രീതിയിൽ തെറിവിളികളൊക്കെ ലൈവിൽ അഭിഷേകം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഉമ്മയെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾ എല്ലാവരും കണ്ടതാണ്. ഏകദേശം നാൽപ്പതിനായിരം ആൾക്കാർ ആ വീഡിയോ കണ്ടിട്ടുണ്ട്. സി, ആ ഒരു ഉമ്മനെ കുറിച്ചിട്ടാണ് എനിക്കിന്ന് സംസാരിക്കാനുള്ളത്. ദയവ് ചെയ്ത് വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാൻ നിൽക്കേണ്ട, അവസാനം ഭാഗം വരെ കേൾക്കുക. കേട്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. സി, ആ വീഡിയോ ആ ഉമ്മ അപ്ലോഡ് ചെയ്തതിന് ശേഷം അതിൽ വരുന്നതായ കമൻസുകളൊക്കെ മൊത്തമായിട്ടും പറഞ്ഞത് ശരിയെന്ന രീതിയിൽ, അതായത് ഞാൻ വീഡിയോ ചെയ്ത് അറിയിച്ചത് ശരിയാണ് എന്ന രീതിയിൽ എനിക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് കൂടുതലായിട്ടും ആൾക്കാർ അതിൽ വന്നിട്ടുള്ളത്. ഇതിനെ റിയാക്ട് ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല. എന്നാലും കൂടി ഞാൻ മാന്യമായ നിലക്ക് ആ ഉമ്മാനോട് ചില കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. ആ ഉമ്മാനെ ഞാൻ എവിടെയും ഇതിനു മുമ്പ് കണ്ടിട്ടുമില്ല. എനിക്ക് വ്യക്തിപരമായിട്ടൊരു വൈരാഗ്യവുമില്ല. എന്താണ് യഥാർത്ഥത്തിൽ വിഷയങ്ങൾ എന്ന് ഒന്ന് ജസ്റ്റ് അറിയിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഒരിക്കലും ആ ഉമ്മാനെ തളർത്താനോ ആ ഉമ്മാൻ്റെ ദുഃഖങ്ങളെ അങ്ങ് ഇതാക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു നിസാരമായി കാണാൻ വേണ്ടിയിട്ടോ അല്ല ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശം കൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാ ഞാൻ ആ വീഡിയോ നിങ്ങൾക്ക് പ്ലേ ചെയ്ത് കേൾപ്പിച്ചു തരാം. ഞാൻ കഴിഞ്ഞ വീഡിയോൻ്റെ അകത്ത് പോലും ആ ഉമ്മാൻ്റെ മുഖം പോലും ഞാൻ കാണിച്ചിട്ടില്ല, ബ്ലർ ചെയ്തിട്ടാണ് ആ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നത്. സി, ഈ വീഡിയോയും അതുപോലെ തന്നെ ആയിരിക്കും. ഒരിക്കലും ഞാൻ ആ മുഖം കാണിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതിൻ്റെ ആ ഉമ്മാൻ്റെ വോയിസുകൾ ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. സി, മുമ്പത്തെ വീഡിയോസിൻ്റെ അകത്ത് ഞാൻ ഒരു പ്രാവശ്യം കേൾപ്പിച്ചതാണ്. ലൈവിൽ വന്ന് ആര് നമ്മളെ തെറി വിളിച്ചാലും നമ്മൾ അതിനേക്കാൾ അപ്പുറമായി തെറി വിളിക്കുന്നത് ഒരിക്കലും നമ്മൾ ശരിയായിട്ടുള്ള കാര്യമല്ല. ഓ കോമൺ ആയിട്ട് നമ്മൾ തെറി വിളിക്കാനേ പാടില്ല. അവർ ലൈവിൽ വന്ന് തെറി വിളിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും, എന്നെങ്കിൽ മാത്രമേ അവർ അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാവൂ, അല്ലേ? ഓക്കെ, ഇരിക്കട്ടെ. ഏതായിട്ടും ഞാൻ ആ വിഷയത്തിൽ കടക്കുന്നില്ല. പിന്നെ ഈ ഉമ്മാൻ്റെ ഫ്ലാഷ് ബാക്കോ അല്ലെങ്കിൽ ഈ ഉമ്മ എവിടെ നിന്ന് വന്നതാണ്, എന്താണ് സംഭവം, അതൊന്നും എനിക്കറിയില്ല. എനിക്ക് ലൈവിൽ കണ്ടപ്പോൾ അത് തെറ്റായി തോന്നി. അതിന് കൊണ്ട് ഞാനതിനെ റിയാക്ട് ചെയ്ത് വീഡിയോ ചെയ്ത് അപ്ലോഡ് ചെയ്തതുമാണ്. ഇൻഷാ അല്ലാ ഞാൻ നിങ്ങൾക്ക് വീഡിയോ കേൾപ്പിച്ചു തരാം. നമുക്ക് വീഡിയോ കണ്ടുകൊണ്ട് തന്നെ അതിലേക്കുള്ള മാന്യമായ നിലക്കുള്ള വിഷയങ്ങൾ അവതരിച്ചു അവതരിപ്പിച്ചു കൊടുക്കാം. ഇൻഷാ അല്ലാ അത് ഉമ്മ സ്വീകരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോഴേ എന്നെക്കുറിച്ചൊരു ഉസ്താദ് ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്തിരിക്കുന്നു. ആഹ് അലി ഹസൻ അൽ അസ്ഹാരി എന്നാണ് ചാനലിന്റെ പേര് കേട്ടോ. ഉം. അലി ഹസൻ അൽ ഹസാരി എന്നാണ് ചാനലിന്റെ പേര്. അപ്പോ വേറെ ഒന്നല്ല ഉസ്താദ് പറഞ്ഞിരിക്കുന്നത്, ബുർക്ക ഇട്ടിട്ട് അനാവശ്യങ്ങൾ പറയുന്നു, ആഹ് ഇവളെ സൂക്ഷിക്കുക, ഇവള് ഇസ്ലാം മതത്തിനെ തകർക്കാൻ വേണ്ടിയിട്ടാണ്
സി, ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? നമ്മുടെ ഇസ്ലാമികപരമായിട്ടുള്ള ആ ഹിജാബും അതേപോലെ ബുർക്കയൊക്കെ ധരിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള കോപ്രായങ്ങൾ ലൈവിൽ വന്ന് കാണിക്കുന്ന സമയത്ത് ആൾക്കാർ എന്തൊക്കെ വിചാരിക്കുമെന്ന് നിങ്ങൾ ആദ്യം ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? അല്ല, ഈ ഉമ്മ പറയുന്ന വിഷയങ്ങൾ പിന്നീടുണ്ട്, അത് നിങ്ങൾ കേട്ടാൽ മനസ്സിലാവും. സി, കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. നമ്മൾ ഒരു കാര്യം ചെയ്യുന്ന സമയത്ത്, ഇനിയിപ്പം ഞാനാണെങ്കിൽ പോലും, ഞാനടക്കം വെള്ള വസ്ത്രമിട്ട് ഞാൻ വെള്ള വസ്ത്രം ഇട്ട് എന്തെങ്കിലും ഒരു തെറ്റായ കാര്യം ചെയ്തു കഴിഞ്ഞാൽ ആൾക്കാർ മുസ്ലിം സമുദായത്തിനെ മൊത്തമായിട്ടും അങ്ങ് വിലയിരുത്തുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അതൊരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, കൂടുതൽ വീണ്ടും കണ്ടു നോക്കാം.
ഏഹ് ഇതൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ടാണ് ഈ ഉസ്താദ് വീഡിയോ ഇട്ടിരിക്കുന്നത്. ഓക്കെ, ഇനിയിപ്പോ ഉസ്താദുമാര് എന്ത് വീഡിയോ ഇട്ടാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഇവന്മാരുടെ വിചാരം ഇവന്മാരുടെ മതത്തിലെ മൊത്തം ആളുകൾ പുണ്യവാളന്മാരെന്നാണ്. ഞാൻ ഖുറാനെ ഒരിക്കലും ഞാൻ കുറ്റം പറയില്ല. എൻ്റെ വിശ്വാസമായി എന്നെ സൃഷ്ടിച്ച സൃഷ്ടാവിനെ ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല. ഞാൻ ഇസ്ലാമിലേക്ക് കടന്നു വന്നതാണ്.
ഈ കാര്യം എനിക്കറിയില്ല കേട്ടോ. അതായത് ഈ ഉമ്മ പറയുന്നത് ഇസ്ലാം മതത്തിലേക്ക് കടന്നു വന്ന ഒരു വ്യക്തിയാണെന്ന്. ഓക്കെ, ഈ കാര്യം എനിക്ക് മുമ്പും അറിഞ്ഞിട്ടില്ല, അതിനുശേഷവും അറിഞ്ഞിട്ടില്ല. പക്ഷേ പക്ഷേ ഈ ഉമ്മാൻ്റെ ഈ വീഡിയോൻ്റെ അകത്ത് തുടരെ ഇങ്ങനെ കണ്ടുകൊണ്ട് പോകുന്ന സമയത്ത് ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് കേട്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതിനാണ് ഞാൻ പറഞ്ഞത് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മുഴുവനായിട്ടും കണ്ടു നോക്കുക എന്നാണ് പറയുന്നുള്ളത്. ഇസ്ലാമിലേക്ക് കടന്നു വന്നതിൻ്റെ ലക്ഷ്യം എന്താണെന്ന് ഈ ഉമ്മ പറയുന്നുണ്ട്. നമ്മൾ സാധാരണഗതിയിൽ ഇസ്ലാം മതത്തിലേക്ക് കടന്നു വരുന്ന സമയത്ത് നമ്മുടെ ലക്ഷ്യം എന്തായിരിക്കണം, അത് ആദ്യം നിങ്ങൾ ചിന്തിക്കണം. ഉദാഹരണക്ക് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ, ഈ ഉമ്മ അങ്ങനെ പറഞ്ഞിട്ടില്ല, എന്നാലും ഞാൻ ഉദാഹരണക്ക് എക്സാമ്പിളായിട്ട് ഞാൻ പറയുകയാണ്. ഒരു രണ്ടാൾക്കാർ പ്രേമിച്ച്, ഈ അടുത്ത് എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ വന്ന ഒരു വിഷയമാണ് ഇത്. ഒരാൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ട് എന്നോട് ചോദിച്ച ഒരു കാര്യമാണ്, സോ എനിക്ക് ഇസ്ലാം മതം സ്വീകരിക്കാൻ പറ്റുമോ എന്ന് ഒരു വ്യക്തി എന്നോട് ചോദിച്ചു. ഇൻസ്റ്റാഗ്രാമിലാണ് മെസ്സേജ് അയച്ചത്. ആ അതിനെന്താ കുഴപ്പമില്ലല്ലോ, എന്താണ് ലക്ഷ്യമെന്ന് ചോദിച്ചു. ഞാൻ എങ്ങനെ എന്തുകൊണ്ട് എന്ത് എന്തുകൊണ്ടാണ് ഇസ്ലാമിലേക്ക് വരാനുള്ള റീസൺ എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ആ വ്യക്തി പറയുകയാണ് എൻ്റെ അടുത്ത്, അതായത് ഞാൻ ഒരു പെണ്ണിനെ സ്നേഹിക്കുന്നുണ്ട്, ആ പെണ്ണ് ഇസ്ലാം മതത്തിൽപ്പെട്ട ആളാണ്, ആയതുകൊണ്ട് ഞാൻ മുസ്ലിം ആവുകയാണ്. ഇതൊരിക്കലും അംഗീകരിക്കാൻ പറ്റുമോ?
എൻ്റെ ചോദ്യം ഇതാണ്, ഇത് അംഗീകരിക്കാൻ പറ്റുമോ പറ്റില്ലേ? ഒരിക്കലുമില്ല. ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇസ്ലാം മതം ഒരിക്കലും അനുവദിച്ചു കൊടുക്കാൻ പറ്റുന്നതല്ല. ഇസ്ലാമിലേക്ക് കടന്നു വരുന്നുണ്ടെങ്കിൽ അത് അള്ളാഹുവിനെ അള്ളാഹുവിനെ മാത്രം ആരാധിച്ചു കൊണ്ടായിരിക്കണം നമ്മുടെ വരവുകൾ. അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നന്മകൾ കണ്ട്, അല്ലെങ്കിൽ അത് നമ്മുടെ മനസ്സിൽ പ്രചോദനമായി ഇസ്ലാം എന്നുള്ളത് ഇത്തരത്തിലുള്ള നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള വിഷയങ്ങളുമായിട്ടായിരിക്കും നമ്മൾ ഇസ്ലാമിലേക്ക് കടന്നു വരേണ്ടത്. അല്ലാതെ ഒരു പെണ്ണ് എന്നെ സ്നേഹിച്ചു, ആ പെണ്ണ് മുസ്ലിം ഇസ്ലാം മതത്തിൽപ്പെട്ട ആളാണ്, അതുകൊണ്ട് എനിക്ക് മുസ്ലിം ആവണം എന്ന് കരുതിയിട്ട് ഒരിക്കലും ഇസ്ലാമിലേക്ക് വരാൻ നിൽക്കേണ്ട എന്നാണ് പറയാനുള്ളത്. ഇപ്പോൾ ഈ ഉമ്മാൻ്റെ വിഷയത്തിലും നടന്നിട്ടുള്ളത് എന്താണെന്ന് നമുക്ക് കേട്ടു നോക്കാം.
അസലായിട്ട് ഇവരുടെ സ്ഥാപനത്തിൽ പോയി പഠിച്ച് വന്ന് ഇസ്ലാം മതം സ്വീകരിച്ചിട്ടുള്ള വ്യക്തിയുമാണ്. അപ്പോ ഇവര് പറയുന്നു ഞാൻ അങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നു, മറ്റത് ചെയ്യുന്നു, തെറി പറയുന്നു, ഒരു ഉളുപ്പില്ലാതെ തെറി പറയുന്നു. എനിക്ക് ജീവിക്കാൻ വേറെ മാർഗങ്ങളില്ല. ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി, ഞാനതിൽ ലൈവിൽ പോകുന്നു. എൻ്റെ വരുമാനം ഞാൻ ഇതിൽ നിന്ന് കണ്ടെത്തുമ്പോൾ ഈ പറയുന്ന ഇസ്ലാമിന്റെ പേര് വെച്ച് വരുന്ന ആളുകളും ഞാൻ ഇസ്ലാമിലേക്ക് വന്നതിന്റെ പേരിൽ മറ്റ് മതത്തിൽ വന്നു വരുന്ന ആളുകളും എന്നെ തെറി പറയുമ്പോൾ, അടിച്ചമർത്താൻ ശ്രമിക്കുമ്പോൾ ഞാൻ എന്താ വേണ്ടത്? കരഞ്ഞുകൊണ്ട് പിന്മാറണം. ഏ ഈ ഉസ്താദുമാരും സ്ത്രീകൾ അത് പറഞ്ഞു, സ്ത്രീകൾ ഇത് പറഞ്ഞു, മറ്റത് പറഞ്ഞു, മറിച്ചത് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഈ സ്ത്രീകളുടെ അത് നോക്കി സ്ത്രീകളെ അടിച്ചമർത്താൻ ശ്രമിക്കുന്ന ഈ ഉസ്താദുമാര് എന്താണ് വേണ്ടത്? ഇവർ എന്തിനാണ് അന്യ സ്ത്രീകളുടെ തിരുന്ന് കാണുന്നത്? ഏ ഇവർക്ക് എന്താ കുറ്റമില്ലേ അന്യ സ്ത്രീകളെ തിരുന്ന് കാണുന്നത്?
നിങ്ങളുടെ വീഡിയോ ഇങ്ങനെ കണ്ടതല്ല. ഈ വിഷയം എന്താണെന്ന് വെച്ചാൽ, ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഇത്തരത്തിലുള്ള ഒരു ലൈവ് നടക്കുന്നുണ്ട്. സി, ആ ലൈവ് ആണെങ്കിലോ നല്ല രീതിയിൽ തെറിവിളികളും അഭിഷേകങ്ങളും അതിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. ഞാനങ്ങനെ എന്താണ് സംഭവം എന്നിങ്ങനെ നോക്കി. നമ്മുടെ മുസ്ലിം സമുദായത്തിന് പേര് കേൾപ്പിക്കാനായിട്ട് എന്ത് കാര്യം നടന്നു കഴിഞ്ഞാലും അതിന് റിയാക്ട് ചെയ്യാൻ ഞാനുണ്ടാവും, ഇൻഷാ അള്ളാ ഉണ്ടാവും. എനിക്ക് ജീവനുണ്ടെങ്കിൽ ഞാൻ ഇൻഷാ അള്ളാ അത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അത് ഞാൻ റിയാക്ട് ചെയ്തിരിക്കും. നിങ്ങൾ എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല. ഒരു ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം ഉസ്താദ് എന്ന് പറയുമ്പോൾ, എൻ്റെ കാര്യം വിട്ടള, ഉസ്താദ് എന്ന് പറയുമ്പോൾ ഒരു ദീന് പഠിപ്പിച്ചു കൊടുക്കാനും അത് പ്രചരിപ്പിക്കാനും ഉള്ള ആൾക്കാരാണ്, അല്ലേ? എന്നാൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ വ്യക്തി raza vlog എന്ന് പറയുന്ന ആ ഉസ്താദിനെയും പല ഉസ്താദന്മാരെയും ഇങ്ങനെ, ഈ ഉമ്മ മാത്രമല്ല കുറേ ആൾക്കാരുണ്ട് കേട്ടോ, അവരെല്ലാം ഈ ഉസ്താദന്മാർ പ്രഭാഷണം നടത്തുന്നതായ ഉസ്താദന്മാരെ അങ്ങ് താഴ്ത്തി ചവിട്ടി താഴ്ത്താൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവർ പറഞ്ഞ വാക്ക് ശരിയല്ല, അവരങ്ങനെ ചെയ്തത് ശരിയല്ല, ഇങ്ങനെ ചെയ്തത് ശരിയല്ല, അതങ്ങനെ വരാൻ പാടില്ല, ഇങ്ങനെ വരാൻ പാടില്ല, ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും ഇത് അംഗീകരിക്കാൻ പറ്റുമോ?
മുമ്പ് കഴിഞ്ഞു കടന്ന കാലത്തിലൊക്കെ പ്രഭാഷ പ്രഭാഷകരെന്ന് പറയുമ്പോൾ തന്നെ അവർ വരുന്ന സമയത്ത് തന്നെ നല്ല രീതിയിൽ റെസ്പെക്റ്റ് ഉണ്ടായിരുന്നു. അവർ പറഞ്ഞ കാര്യങ്ങൾ അതുപോലെ ജീവിതത്തിൽ ഉൾക്കൊള്ളാനും അതിനെ പകർത്താനും ശ്രമിക്കുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഇപ്പോഴത്തെ കാലഘട്ടമാണെങ്കിലോ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഉസ്താദന്മാർ ഒരു രണ്ട് മണിക്കൂർ വഅള് സംസാരിച്ചു എന്ന് വിചാരിക്കാം, അതിൽ എത്ര തെറ്റുണ്ട് എന്ന് കണ്ടുപിടിച്ച് അതിൽ അങ്ങനെ പറഞ്ഞത് ശരിയല്ലേ, സ്വന്തമായിട്ടുള്ള അഭിപ്രായം പറയുന്ന ലെവലിലേക്കാണ് ഇപ്പോഴത്തെ ജനറേഷൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരിക്കലും അംഗീകരിക്കാൻ പറ്റുമോ? നെവർ. ഒരിക്കലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ നിൽക്കണം. സി, ഞാൻ ഈ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സൊക്കെ കണ്ടപ്പോൾ വളരെ സന്തോഷമായി. സി, തെറി വിളിച്ചവരെ ഒഴിച്ച് ബാക്കിയുള്ള ആൾക്കാരൊക്കെ കുറേ ആൾക്കാരൊക്കെ നല്ല നല്ല രീതിയിൽ കമൻസൊക്കെ ഇട്ട് ആ ഉമ്മാക്ക് വേണ്ടതായ രീതിയിലൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതായത് നിങ്ങൾ ഇസ്ലാം മതം സ്വീകരിക്കാൻ വന്നത് അവിടുത്തെ ആവശ്യങ്ങളൊക്കെ കണ്ടിട്ടാണോ, അങ്ങനെയാണോ ഇസ്ലാം മതം സ്വീകരിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്, ഇങ്ങനെ തുടരുന്നുള്ള പല പല കമൻസുകളും എനിക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് എനിക്ക് വേണ്ട ഈ ഉമ്മച്ചിക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് പല രീതിയിലുമുള്ള നല്ല നല്ല കമൻസുകൾ ഇട്ട ആൾക്കാരും ഉണ്ട്. കുറേ കമൻസൊക്കെ നല്ല രീതിയിലാണ് വന്നിട്ടുള്ളത്. സി, തെറിവിളികൾ ഒഴിച്ചിട്ടാണ് ഞാൻ പറയുന്നുള്ളത്. സി, ആരെങ്കിലും എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്ത സമയത്ത് അതിന് നമ്മൾ തെറിവിളികളെ കൊണ്ട് ഒരിക്കലും നമ്മൾ അവരെ താഴ്ത്താനോ അവരെ ചവിട്ടി താഴ്ത്താനോ അവരെ ശരിയാക്കാനോ നോക്കാൻ പാടില്ല എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഒരിക്കലും തെറിവിളി നമുക്ക് അനുയോജിച്ച കാര്യമേ അല്ല. ഓക്കെ, ഇരിക്കട്ടെ. ഈ ഉമ്മാൻ്റെ ഇപ്പോൾ രണ്ട് മിനിറ്റോളം വീഡിയോ ആയി. ഏകദേശം പതിനാല് പതിനഞ്ച് മിനിറ്റോളം ഈ ഉമ്മ വീഡിയോ ചെയ്ത്, അതായത് ചില സ്ഥാപനത്തിൽ നടന്ന വിഷയവും അത് ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഇങ്ങനെ എടുത്ത് ഫ്ലാഷ് ബാക്കൊക്കെ പറയുന്നുണ്ട്. ഏതായാലും ഉമ്മ, നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, മാന്യമായ രീതിയിൽ നല്ല രീതിയിൽ നിങ്ങൾ ലൈവ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും, സി, ഞാൻ മുഖം കാണിക്കുന്ന ആ വിഷയത്തിനെ തുടരുന്നു, അത് ഒന്നുമല്ല ഞാൻ പറയുന്നുള്ളത്. ഞാൻ നിങ്ങളോട് പറയാനുള്ള ഒറ്റൊരു കാര്യമാണ്, നിങ്ങൾ തിരുത്തുന്നത് ആ തെറിവിളികളെ നിങ്ങൾ ദയവ് ചെയ്ത് നിർത്തിവെക്കണം. അല്ലെങ്കിൽ ഈ ഹിജാബ് ഇട്ടുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരിക്കലും, സി, ഞാൻ വേർഡ് ആ കഴിയുന്ന പരമാവധി ഞാൻ താഴ്മയിൽ തന്നെ സംസാരിക്കാൻ വേണ്ടി ഈ വീഡിയോൻ്റെ അകത്ത് ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിഷയം. ഓക്കെ, ലൈവുകളിൽ തെറിവിളികളെ കൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരിക്കലും നിങ്ങൾ ചെയ്യാൻ പാടില്ല. ഞാൻ നിങ്ങളുടെ മുഖം പോലും കാണിക്കാതെയായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ വീഡിയോ ചെയ്ത് ഇറക്കിയിട്ടുണ്ടായിരുന്നത്. അത് നിങ്ങൾ കാണുമെന്ന് എനിക്ക് അറിയാവുന്നത് കൊണ്ടാണ്. ഈ വീഡിയോയും നിങ്ങൾ കാണുമെന്ന് എനിക്ക് അറിയുന്നുണ്ട്. പക്ഷേ നെവർ, അതൊരിക്കലും നിങ്ങൾ ചെയ്യണ്ട. എന്തിനാണ് ഈ മുസ്ലിം സമുദായത്തെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ പറയുന്നുണ്ട് ഞാൻ വേറെ മതത്തിൽ നിന്ന് ഈ ഒരു മതത്തിലേക്ക് വന്ന ആൾക്കാരാണെന്ന്. ഈ മതത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇതിൽ നിങ്ങൾ ശരിക്കും പഠിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും മർമ്മപ്രധാനമായ വിഷയം. നല്ല രീതിയിൽ പഠിച്ചിട്ടില്ല, എന്താണ് ഇസ്ലാം എന്ന് നിങ്ങൾ പഠിച്ചിട്ടില്ല. വീണ്ടും നിങ്ങൾ പഠിക്കേണ്ടിയിരിക്കുന്നു. ഇൻഷാ അല്ലാഹ് കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, നമുക്ക് കുറച്ചും കൂടി കേട്ട് നോക്കാം.
ഇനി ഇവരുടെ മതത്തിലെ കാര്യം പറഞ്ഞല്ലോ, അതുകൂടി എനിക്കൊന്ന് പറയാനുണ്ട് കേട്ടോ. ഏ ഞാൻ ഇവരുടെ മതത്തിലേക്ക് വന്നതിന് ശേഷം ഞാൻ എൻ്റെ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഈ മൂന്ന് കുട്ടികളെ വെച്ചുള്ള ജീവിതവും എൻ്റെ വാടകയും ഒക്കെ പറഞ്ഞ് ഞാൻ ഈ പറഞ്ഞ പോലെ ഇവരുടെ സംഘടനയിൽ സഹായിക്കും. ഞാനായിട്ട് ചോദിച്ചതല്ല, എൻ്റെ അവസ്ഥ അറിഞ്ഞ് ഞാൻ പഠിക്കുന്ന സ്ഥാപനത്തിൽ, ഞാൻ പഠിച്ചിരുന്ന സ്ഥാപനത്തിൽ ഒരു സ്ത്രീ വഴി എനിക്കൊരു സഹായം. അപ്പൊ അവരിവിടെ വന്നു. അവരിവിടെ വന്നപ്പോ ഇതേപോലെ തന്നെ എന്താ പറയാ, അവരോട് ഞാൻ സംസാരിക്കുകയാണ്. അപ്പൊ അവരുടെ ഒരു ആവശ്യം എന്താണെന്നറിയോ? നമ്മുടെ രണ്ട് കുട്ടികളെ, രണ്ടല്ല എനിക്ക് മൂന്ന് കുട്ടികളുണ്ട്. മൂന്ന് കുട്ടികളിൽ മേലെയുള്ള രണ്ട് കുട്ടികളെ, അന്നത്തെ അവരുടെ വയസ്സ് മൂന്ന് വയസ്സായിട്ടില്ല, നാല് വയസ്സായിട്ടില്ല, അങ്ങനെയുള്ള ആ മക്കളെ യത്തീംഖാനയിലേക്ക് കിട്ടണം. യത്തീംഖാനയിലേക്ക് കിട്ടണം എന്ന് മാത്രമല്ല, എൻ്റെ ചെറിയ മോനെ ഞാൻ അവരുടെ തന്നെ ഒരു സ്ത്രീയെ ഞാൻ ഏൽപ്പിക്കണം. ഓക്കെ, അവരുടെ തന്നെ ഒരു സ്ത്രീയെ ഞാൻ ഏൽപ്പിക്കണം. ഞാൻ ഈ മൂന്ന് മാസം പഠിച്ച അറിവ് പോരാ.
സി, ഇത് എന്താണെന്ന് എനിക്ക് ശരിക്കും മനസ്സിലാകുന്നില്ല. സ്ഥാപനത്തിലേക്ക് ഇട്ട്, അതായത് രണ്ട് കുട്ടികളെ അവിടെ സ്ഥാപനത്തിലേക്ക് ഇടാൻ വേണ്ടിയിട്ടോ അങ്ങനെ ഇങ്ങനെ എന്തോ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇരിക്കട്ടെ, ഇതൊക്കെ ഞാൻ നിങ്ങൾ വേണമെങ്കിൽ അവിടെ തന്നെ ചെന്ന് കേട്ട് നോക്കിയോ, അതൊന്നും ആവശ്യമില്ല ഇപ്പം എനിക്ക്.
പറയുന്നത് എന്നെ ലൈവിൽ ഇരിക്കുമ്പോ എൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കും എൻ്റെ മക്കൾക്കും പറയുമ്പോ ഞാൻ എന്ത് വേണം? ചിരിച്ചു കൊണ്ട് മിണ്ടാതിരിക്കണോ? പറ്റില്ല. ജീവിക്കാനുള്ള പോരാട്ടമാണ്, ജീവിക്കാനുള്ള ഒരു അമ്മയുടെ പോരാട്ടമാണ്. വേദനകൾ എത്രയോ ഈ നെഞ്ചിലേറ്റി നടക്കുന്ന ഒരമ്മയാണ് ഞാനും. ഓക്കെ, ഈ ലോകത്തുള്ള ഇസ്ലാം മതത്തിലെ സകല പണ്ഡിതന്മാര് വന്ന് പറഞ്ഞാലും ശരി, ഇവന്മാരെന്താ സ്വർഗത്തിലേക്ക് ടിക്കറ്റ് എടുത്തിരിക്കുന്ന ആളുകളോ?
ഞാൻ ഒന്നും പറയുന്നില്ല കേട്ടോ. സകല പണ്ഡിതന്മാർ വന്ന് പറഞ്ഞാലും ശരി ഞാൻ വിട്ടുകൊടുക്കില്ല എന്നാണ് ഈ അമ്മച്ചി പറയുന്നുള്ളത്. ഇനി ഞാൻ പറയുന്നില്ല, നിങ്ങൾ തന്നെ പറഞ്ഞു. കമൻറ്റ് ബോക്സിൽ തെറി ഒഴിച്ച് നല്ല രീതിയിൽ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് പറഞ്ഞു. ഇൻഷാ അല്ലാ. കൂടുതലായിട്ടൊന്നും പറയാതെ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ഹിദായത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. നല്ല സന്മാർഗത്തിൽ നല്ല വഴിയിലൂടെ സിറാത്തുൽ മുസ്തഖീമായ വഴിയിലൂടെ സഞ്ചരിക്കാൻ നമുക്ക് ഏവർക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
Disconnect.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.